ആ ശ്ശേ, അത് ശരിയാവില്ല. അത് കൊള്ളാം. റാണിയോ? ഹലോ, ഇല്ലില്ല, ഇനി ഞാൻ നിന്നെ മേലെ വിളിക്കത്തില്ല. ഇന്നലെ രാത്രി ഞാൻ നിന്നെ വിളിച്ചല്ലോ, നീ എന്നാ എടുക്കാൻ? ഞാൻ ഭർത്താവോ? അതിന് നിനക്ക് മാത്രമേ ഭർത്താവ്, എനിക്കൊരു ഭാര്യ ഉണ്ടല്ലോ, ഞാൻ മൈൻഡ് ചെയ്തില്ലല്ലോ. ആ ഇല്ല, ഇനി ഒരു പരിപാടിയില്ല. ചിൽഡ്രൻ പാർക്കിലോ? 4 മണിക്കോ? എൻ്റെ പൊന്നെ, ഇങ്ങനെ മതി. ചെറിയ ചെറിയ സന്തോഷങ്ങൾ ചേട്ടന് തന്നാ മതി, വലുതായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. എടി, നിന്റെ ഭർത്താവിന് കൊടുത്തതിന്റെ പകുതി സ്നേഹം തന്നാ മതി എന്ന് പറഞ്ഞല്ലോ. ആ, അപ്പൊ ചിൽഡ്രൻ പാർക്കില് 4 മണിക്ക് ഓക്കെ. കട്ടയല്ലേ, കട്ടയല്ലേ, കട്ടയല്ലേ മോളെ? ആടാ. അയ്യോ, ഹലോ. ആ സാറല്ലേ പൊന്നെ മുത്തേ, എടി ചേട്ടൻ അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചതാണ്, വിളിക്കാൻ പറ്റിയില്ല. ദേ ഇപ്പൊ അങ്ങോട്ട് ആലോചിച്ചോളൂ, അപ്പോഴാ നീ ഇങ്ങോട്ട് വിളിച്ചേ. ഓക്കെ, 4 മണിക്ക്? അയ്യോ, 4 മണിക്ക് പറ്റത്തില്ല, 4:30 മണിക്ക് നമുക്ക് സുഭാഷ് പാർക്കിൽ കാണാം. ആ ഓക്കെ, സന്തോഷമായിട്ട് ചേട്ടന്. ആ മോളെ ഒന്ന് ഹോൾഡ് ചെയ്യണേ. അയ്യോ, ബിന്ദുവോ? മോളെ ബിന്ദുവേ. ആ ആ ചേട്ടൻ ഇന്നലെ വിളിച്ചായിരുന്നു. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. 4:30 മണിക്ക്? അയ്യോ, 4:30 മണിക്ക് പറ്റത്തില്ല മോളെ. ഒരു 5 മണിക്ക് മറൈൻ ഡ്രൈവ് കാണാം. 5 മണിക്ക്. ഓക്കെടാ, വെക്കല്ലേ വെക്കല്ലേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ. അയ്യോ, സാഗിറ, സാഗിറ കൽവിലെ മുത്തേ. ആ ആ സാഗിറ, എന്നെ 5 മണിക്കാ? അയ്യോ, 5 മണിക്ക് പറ്റത്തില്ല, 5:30 ആകുമ്പോ ഹൈക്കോർട്ടിനടുത്ത് കണ്ടാലോ മതിയാ? നിന്റെ സന്തോഷമാ പൊന്നെ, എന്റെ സന്തോഷം. ആ ആ ആ ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യണേ.
സരളേ, എന്റെ പൊന്നു മോളെ റാണി, നിന്നെ ഞാൻ സരളേന്ന് കരളേന്ന് മുത്തേന്നും ഒക്കെ വിളിക്കും. അത് ചേട്ടൻ്റെ ഇഷ്ടമാ. ചേട്ടൻ സ്നേഹം കൂടുമ്പോ അങ്ങനെയൊക്കെ വരും. ആ ആ ആ ഉമ്മ വേണമെന്നോ? തരാലോ. അപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സമയത്ത് ചേട്ടൻ വരാം. അപ്പൊ ഉമ്മ.
ഹലോ, അതെ എന്റെ പൊന്നു മുത്ത, ഞാൻ വരാന്ന്. ഉമ്മ ഉമ്മ അയ്യാ, എടി നീ പേടിക്കണ്ടെന്ന്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവരാത്. ആ കൊണ്ടുവരാം. ആ ഉമ്മ, ആ കൊണ്ടുവരാം, കൊണ്ടുവരാം. ആ മാലയോ? മാല കൊണ്ടുവരാം. എന്താ വേണേ? മാല കൊണ്ടുതരാം. ഉമ്മ വരാം, ഉമ്മ തരാന്ന്. നീ അടങ്ങ്. ഉമ്മ ഉമ്മ. എനിക്ക് കുഴപ്പമില്ല, ഞാൻ വരാന്ന് പറഞ്ഞില്ലേ.
അയ്യോ
ഞാൻ വീട്ടിലെത്തിക്കോളാം, പട്ടിയെ കെട്ടിയിടണം കേട്ടോ.
എന്റെ പൊന്നോ, ഈ മൊബൈൽ ഫോൺ ഇറങ്ങിയതിനു ശേഷം ഇതുപോലുള്ള പൂവാന്മാരുടെ കാര്യം ഭയങ്കര രസാ. പരിസരബോധമില്ല, സ്ഥലകാലബോധമില്ല. എന്നാണാവോ വല്ല വണ്ടീൻ്റെ ഇടയിലും പെടുന്നത്.
ഹലോ,
അയ്യോ അയ്യോ, വാ വാ വാ.
എന്റെ പൊന്നു മുത്ത, ഞാനങ്ങ് വരാന്ന് പറഞ്ഞില്ലേ. ആ ഞാൻ സുഖമായിട്ട് കിടക്കുന്നു. നിനക്ക് സുഖമാണോ? എന്റെ പൊന്നു മുത്ത, എനിക്ക് സുഖമാ. ഉമ്മ. ആ അപ്പം പറഞ്ഞ പോലെ നാളെ നമ്മൾ രണ്ടും കൂടെ ഊട്ടി പോന്നു. ഓക്കെ. അടി അവിടെ ആകുമ്പോ റേഡൊന്നുമില്ല. എന്തോ? ആ പോവാ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ.
ഇതെന്താ സംഭവിച്ചേ?
വണ്ടി ഇടിച്ചതാ
ആ ഉമ്മ.
വണ്ടി ഇടിച്ച ഒരാളിങ്ങനെ വണ്ടി ഇടിച്ച് കിടക്കുമ്പോ നിങ്ങൾ നോക്കിക്കാതെ ആശുപത്രിയിൽ എത്തിക്കാൻ നോക്കുന്നത്.
എന്റെ പൊന്നു ചേട്ടാ. ഇയാളുടെ കാമുകിയായിട്ടുള്ള ഫോണിങ് സംസാരം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇയാൾക്ക് ആക്സിഡന്റ് പറ്റി വരും ഇയാളോടൊന്ന് അറിയിക്കാൻ. എന്നിട്ട് വേണം ആസ്പത്രിയിൽ എടുത്തോണ്ട് പോകാൻ.
ആ പറഞ്ഞു. ആ ഉമ്മ.
എന്റെ അപ്പ ഇനി ഇങ്ങനെ പെണ്ണ് കാണാന്ന് പറഞ്ഞ് നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന്.
എടാ വിശ്വംഭര, ഞാൻ ആലോചിക്കായിരുന്നു എന്തോരം പെണ്ണാ നമ്മൾ നിനക്ക് വേണ്ടി കണ്ടത്, ഇതുവരെ ഒരെണ്ണം.
ആ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അപ്പ അപ്പൻ ഉദ്ദേശിക്കുമ്പോഴുള്ള ഒരു ചെറുപ്പക്കാരനല്ല ഈ വിശ്വംഭരൻ.
ആഹാ,
എനിക്ക് വിവാഹത്തിന് എൻ്റേതായ ചില സങ്കല്പങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്.
എന്ത് സങ്കല്പം? ഓഹോ,
അതായത് മീര ജാസ്മിൻ്റെ കണ്ണുകൾ, ഐശ്വര്യ റായിയുടെ കളറുകൾ, സമൃദ്ധ സുനിലിൻ്റെ ചുണ്ടുകൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു പെണ്ണിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആഹാ ആഹാ,
അറിയാവോ?
ആ അത് ശരി.
ആ
അതുപോലത്തെ ഒരു പെണ്ണ് എന്റെ കസ്റ്റഡിയിലുണ്ട്.
ആണോ? എന്നിട്ട് എന്നെ പറയാത്തേ എന്നെ കുഴപ്പം?
പക്ഷെ ഒരു കുഴപ്പമുണ്ട്. കീരിക്കാടൻ ജോസിന്റെ തണ്ട്, സ്ഫടികൻ ജോർജിന്റെ തടി, ഭീമൻ രഘുവിന്റെ മസില്, ഇതുപോലത്തെ ആങ്ങളമാരാ അവൾക്കുള്ളത്. എന്താ വേണോ?
അപ്പോഴെന്ത് പോപ്പാ അവിടുന്ന്.
ആ ഇതേ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നീ കാണാൻ പോകുന്ന പെണ്ണ് കറുത്ത് തടിച്ച് പല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന പെണ്ണായിരിക്കും. എന്തായിരിക്കും നിന്റെ അഭിപ്രായം?
എനിക്ക് കല്യാണം വേണ്ടെന്ന് ഞാൻ അപ്പം തന്നെ പറയും.
വേണ്ടാന്ന് പറഞ്ഞാ കൊന്നോളി ഞാൻ. പണമാണ് പ്രധാനം. സ്ത്രീധനം ചോദിച്ചോളണം, എണ്ണി മടിക്കണം. മനസ്സിലായ?
ആ
പേടിഞ്ഞി.
പിച്ചു മാറ്റിയാ മതിയായിരുന്നില്ലേ?
രണ്ട് ഉരുട്ടാത്തോട്ടല്ലോ ഇവിടെ.
ബ്രോക്കറെ കാത്തിരുന്ന് കാണാണ്ടായപ്പോ ഞാൻ എന്റെ മോനെ കൊണ്ട് പെണ്ണ് കാണാൻ ഇറങ്ങി.
ആ ആ
നിങ്ങൾക്കൊക്കെ ഭയങ്കര തിരക്കല്ലേ?
അയ്യോ, നമ്മക്ക് എന്നാ തിരക്കാന്ന്. ഇപ്പൊ നമ്മക്കൊരു തിരക്കും ഇല്ല, നമ്മളെ ആവശ്യമില്ല.
ഇല്ലേ? അതെന്താ?
ഇപ്പൊ ഇമെയിലായിട്ടല്ലേ കല്യാണമൊക്കെ നടക്കുന്നത്.
ഇതേ മൂന്നാനെ ഇമെയിലുമായിട്ട് എന്റെ കല്യാണം നടത്തണ്ട കേട്ടോ, ഫീമെയിലുമായിട്ട് മതി എന്റെ കല്യാണം.
ഓ ചേട്ടാ, മണ്ടക്കുണ അതല്ല പറഞ്ഞത്.
പിന്നെ
എടാ, ഇപ്പൊ ഇന്റർനെറ്റ് വഴിയാണ് കല്യാണം നടക്കുന്നത്. അതായത് ഒരു ചെറുപ്പക്കാരൻ ആദ്യം ഇന്റർനെറ്റിൽ ചെന്നിരുന്നിട്ട് ആദ്യം ഒന്ന് ചാറ്റ് ചെയ്യും, പിന്നെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഒന്ന് മീറ്റ് ചെയ്യും.
ചാറ്റ് ചെയ്യും, മീറ്റ് ചെയ്യും.
ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് അവസാനം എന്ത് സംഭവിക്കും? ചീറ്റ് ചെയ്യും.
എന്ത് സംഭവിക്കും? ചീറ്റിങ്.
അതെ, അങ്ങനാണ് ഇപ്പൊ കല്യാണമൊക്കെ നടക്കുന്നത്. എടാ, പണ്ടത്തെ കൂട്ടാണോ ഇപ്പൊ കല്യാണം?
പിന്നെ
പണ്ടത്തെ കൂട്ട സ്ത്രീധനമല്ലല്ലോ ഇപ്പൊ മേടിക്കുന്നത്.
അതല്ല,
അതായത് 1970 കാലഘട്ടത്തില് ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ഇച്ചിരി സ്വർണം മതിയായിരുന്നു, കല്യാണം നടക്കുമായിരുന്നു.
അതെ അതെ, അത് മതി
പെണ്ണു വീട്ടുകാർക്ക് ഇച്ചിരി സ്ത്രീധനം മേടിച്ച് വെച്ചിരുന്നാൽ മതിയായിരുന്നു.
മതി.
ഈ ഒരു 90 കാലഘട്ടത്തില് ഈ സ്വർണത്തിന്റെ കൂടെ ഇച്ചിരി പൈസ ചെറുക്കൻ ചോദിക്കാൻ തുടങ്ങി.
ശരിയാ.
പിന്നെ 2000 ഒക്കെ ആയപ്പോ ഈ സ്വർണത്തിന്റെയും പൈസയുടെയും കൂടെ ഇച്ചിരി വസ്തുവൊക്കെ എഴുതി മേടിക്കാൻ തുടങ്ങി ചെറുക്കന്മാര്.
വസ്തു.
അതെ, അങ്ങനെ 2008-ലെത്തിയപ്പോ ഈ സ്വർണത്തിന്റെയും പൈസയുടെയും വസ്തുവിന്റെ കൂടെ ഒരു കാറൂടെ ചോദിച്ചു തുടങ്ങി. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ഈ ചെറുക്കന്റെ വീട്ടുകാരോട് ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയാ നിങ്ങളുടെ സ്ത്രീധനവും കാര്യങ്ങളെന്നൊക്കെ. അവരിങ്ങോട്ട് പറയുമ്പോ ഞാൻ ഈ പെണ്ണ് വീട്ടിൽ നല്ല ചെന്ന് പറയും, നല്ല തറവാട്ടിലായിരിക്കും കൊണ്ടുവന്ന് കാണിക്കുന്നത്. പെണ്ണിനെ ഇഷ്ടപ്പെടും, കല്യാണം നടക്കും, അത്യാവശ്യം നല്ല പോലെ സ്ത്രീധനവും ഞാൻ മേടിച്ചു കൊടുക്കും, എനിക്ക് ഇച്ചിരി കമ്മീഷന് കിട്ടും.
അതെ,
പിന്നെ മോന്റെ കാര്യം ഒന്നും എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റിയില്ല. മോന്റെ കാര്യം വിശദമായിട്ട് പറഞ്ഞാൽ നല്ലൊരു തറവാട്ടിൽ കൊണ്ടുവന്ന് ഞാൻ പെണ്ണ് കാണിക്കും.
ആണല്ലേ?
അപ്പൊ വിശദമായിട്ട് പറയാ ചെറുക്കൻ എന്തൊക്കെ വേണമെന്നുള്ളത്.
അതെ അതെ.
ആ ആ വേണ്ട, വള്ളി പുള്ളി വിടാതെ കാര്യങ്ങൾ എന്നോട് പറയണം, എന്നാലേ എനിക്ക് പെണ്ണ് വീട്ടുകാരോട് പറയാൻ പറ്റത്തുള്ളൂ.
ബ്രോക്കറെ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ ബ്രോ.
പിന്നെ പറഞ്ഞില്ല കേട്ടില്ല മറന്നു പോയെന്നൊന്നും പറയരുത് കേട്ടോ.
അതെ, പെണ്ണ് വീട്ടുകാരെന്ത് വേണമെന്ന് വെച്ചാൽ ഒന്നും കുറച്ച് പറയരുത്, മാന്യമായിട്ട് ചോദിച്ചോളണം. അഥവാ പെണ്ണിനെ കണ്ട് നീ മയങ്ങി എനിക്കൊന്നും വേണ്ടേന്ന് പറഞ്ഞാ കല്യാണത്തിന് പകരം നിന്റെ അടിയന്തരം ഞാൻ നടത്തും, മനസ്സിലായടാ?
അപ്പൊ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചോ?
എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്.
രണ്ടുപേർക്കും ഒറ്റ തീരുമാനമല്ലേ ഉള്ളു.
ഒറ്റ തീരുമാനം.
പിന്നെ പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് രണ്ടുപേരും തീരുമാനം മാറ്റിയാൽ രണ്ടെണ്ണത്തിനോ അലക്കിക്കളയും ഞാൻ.
ഏയ് ഇല്ലെന്നേ, ഓക്കെയാണ്, പറയടാ.
ആ, അപ്പൊ ഓക്കെ ആണല്ലോ. മോന്റെ ഡിമാൻഡ് എന്താണ് പറ.
മൂന്നാം കണ്ടിട്ടുള്ള ചെറുപ്പക്കാരെ പോലുള്ള ചെറുപ്പക്കാരനല്ല ഞാൻ.
അയ്യോ, അതെനിക്ക് നേരത്തെ അറിയാം, അല്ലെങ്കിൽ നിന്റെ കല്യാണം എന്നെ നടന്നല്ലേ സത്യം. ആ പറ മോൻ.
അതുകൊണ്ട് എന്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്വർണം വേണ്ട, ഭൂമി വേണ്ട, കാറ് വേണ്ട.
ആ ആ പിന്നെ മോൻ എന്താ വേണ്ടത്?
എനിക്ക് ജീവിതത്തിൽ ഇന്നേ വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തൊരു പെങ്കൊച്ചിനെ തന്ന ഞാൻ കെട്ടിക്കോളാ എന്റെ മൂന്നാനെ.
വിശപ്പഴാ.